കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറുടെ ഉത്തരവിന് പുല്ലുവില. ഗവർണറുടെ ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനം. സിൻഡിക്കേറ്റ് തീരുമാനം സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്ന പ്രതിപക്ഷാംഗങ്ങളുടെ വിയോജിപ്പോടെ തീരുമാനത്തിന് VCയുടെ അംഗീകാരം. ഫയലിൽ ഒപ്പുവെച്ച് VC പടിയിറങ്ങി. കാലിക്കറ്റ് സർവകലാശാല ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ സാജിദിനെ 2020-ൽ 2 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് 5 വർഷത്തേക്ക് ജൂനിയർ എഞ്ചിനീയറായി തരം താഴ്ത്തുകയും ചെയ്ത സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനം യൂണിവേഴ്സിറ്റി ആക്ടിലെ 7(3) വകുപ്പ് പ്രകാരം ഗവർണർ റദ്ദാക്കിയിരുന്നു. 2014-ൽ കാലിക്കറ്റ് സർവകലാശാല പർച്ചേസ് വിഭാഗം മുഖാന്തിരം നടന്ന ലോക്കൽ ഏരിയ നെറ്റ്വർക്കിലെ ഇൻസ്റ്റലേഷൻ ക്രമക്കേട് നടന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സാജിദിനെതിരെയുള്ള സിൻഡിക്കേറ്റ് നടപടി. Stores purchase manual, financial code എന്നിവയിലെ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ശിക്ഷാ നടപടി. പരാതിക്കാരന്റെയും യൂണിവേഴ്സിറ്റി രജിസ്ട്രാറുടെയും വാദം കേട്ട ഗവർണർ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ തസ്തികയിൽ തുടർന്നിരുന്നുവെങ്കിൽ ലഭിക്കുന്ന എല്ലാ സാമ്പത്തിക സർവീസ് ആനുകൂല്യങ്ങളും നൽകാൻ ഉത്തരവിടുകയായിരുന്നു. യൂണിവേഴ്സിറ്റി കൈക്കൊള്ളുന്ന ചട്ടവിരുദ്ധ നടപടികൾ റദ്ദാക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് അധികാരമുണ്ട്. പ്രസ്തുത ഉത്തരവ് നടപ്പിലാക്കാൻ VC ബാധ്യസ്ഥനുമാണ്. എന്നാൽ മുൻ VC doctor Jayaraj വിളിച്ചു ചേർത്ത അവസാന സിൻഡിക്കേറ്റ് യോഗത്തിൽ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലിൽ നിന്നുള്ള നിയമോപദേശം സ്വീകരിച്ചുകൊണ്ട് ഗവർണറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തെ 5 സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിയോജിപ്പോടുകൂടിയാണ് VC syndicate തീരുമാനം അംഗീകരിച്ചത്. അദ്ദേഹം കാലാവധി പൂർത്തിയാക്കി സർവകലാശാലയിൽ നിന്നും പടിയിറങ്ങുന്നതിന് തൊട്ടു മുൻപാണ് ഉത്തരവിൽ ഒപ്പുവെച്ചത്. ചാൻസലർ കൂടിയായ ഗവർണറുടെ ഉത്തരവ് നടപ്പിലാക്കാൻ വിസമ്മതിക്കുന്ന സമിതികളെ സസ്പെൻഡ് ചെയ്യാനോ നീക്കം ചെയ്യാനോ ബദൽ സംവിധാനം ഏർപ്പെടുത്തുവാനോ ഉള്ള കർശന വകുപ്പുകൾ സർവകലാശാല നിയമത്തിലുണ്ട്. എന്നാൽ ഗവർണറുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട VC അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഗവർണറുടെ ഉത്തരവിനെതിരെ സർവകലാശാല കോടതിയെ സമീപിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. സർവീസിൽ നിന്നും പിരിച്ചുവിട്ട കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറെ തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിട്ടുവെങ്കിലും യൂണിവേഴ്സിറ്റി അഭിഭാഷകന്റെ നിയമോപദേശ പ്രകാരം ഗവർണറുടെ ഉത്തരവിനെ അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന TK Narayanan ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത് വലിയ വിവാദമായിരുന്നു. ഗവർണർ സർക്കാർ പോര് ആരംഭിക്കുന്നതിന് ഇതൊരു നിമിത്തമായിരുന്നു. സർക്കാർ ഇടപെട്ട് ഗവർണറുടെ ഉത്തരവ് നടപ്പിലാക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സർക്കാരിന്റെ ശ്രമം വിഫലമായി. അതേ അഭിഭാഷകന്റെ നിയമോപദേശ പ്രകാരമാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയും ഗവർണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കുന്നത്.